പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ആരിഫ് സാർ, നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമുണ്ട്. കശ്മീരിലെ മുസ്ലിങ്ങൾ എടുക്കുന്ന ചില നിലപാടുകൾ, അത് ഒമർ അബ്ദുള്ള ആയാലും PDP നേതാവ് മെഹബൂബ മുഫ്തി ആയാലും ഒക്കെ ഒരു വലിയ മാതൃക അവർ സൃഷ്ടിക്കുകയാണ് നമ്മുടെ രാജ്യത്ത്. ഒരു പക്ഷേ എന്റെ ഒരൊറ്റ ചോദ്യം ഇങ്ങനെയാണ്, കശ്മീരിലെ മുസ്ലിങ്ങൾ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ഒരു വലിയ ഉദാത്ത മാതൃകയാവുകയല്ലേ?
ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് തോന്നുന്നൊരു ഒരു വർഷം മുന്നെങ്കിലും നമ്മൾ എൻ്റെ ചാനലിൽ പറഞ്ഞ അതേ സ്റ്റേറ്റ്മെൻറ്റാണ്. അതായത് കശ്മീരി മുസ്ലിങ്ങൾ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് മാതൃകയാകും എന്ന്, മാതൃകയാകുന്നു എന്നും കൂടിയാണ് അന്ന് പറഞ്ഞു വെച്ചത്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് എന്താണെന്നും എങ്ങനെയാണ് നിലകൊള്ളുന്നതെന്നും അത് ഏതൊക്കെ രീതിയിലാണ് ഇവിടെയുള്ള പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക്, കാരണം നമ്മളിവിടെ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്ന കാര്യമാണ് വലതുപക്ഷം, അതുകൂടാതെ മുസ്ലിം വേട്ട, ഇതുപോലുള്ള സംഗതികളൊക്കെ പറയുന്നതിൻ്റെ ഇടയിലും ഈ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു കൂട്ടം മുസ്ലിങ്ങൾ അതിനെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തിരസ്കരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇത് സ്വർഗമാണ് എന്ന് പറയാൻ ആദ്യം മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അത് കശ്മീരിലെ മുസ്ലിങ്ങളായിരിക്കുമെന്ന് നമ്മളന്ന് പറഞ്ഞു. ഇന്നത് നമ്മൾ നേരിട്ട് കാണുകയാണ്. കാരണം ഈ ഒരു അക്രമം പഹൽഗാമിൽ നടന്നതിന് ശേഷം നമ്മൾ കണ്ടത് ആരും ആരോടും പറയാതെ ഈ ഇന്ത്യയിൽ വേറെ എവിടെയും ഒരു പ്രക്ഷോഭം തുടങ്ങുന്നതിന് മുന്നേ കശ്മീരിൽ നമ്മളൊരു പ്രക്ഷോഭം കണ്ടു. ഇത് ഞങ്ങളല്ല, ഇത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആരും ഇത് ചെയ്യണ്ട, ഇത് പാകിസ്ഥാൻ മുർദാബാദ് വിളിക്കുന്നു, അതുകൂടാതെ ഇത് ശരിയല്ല, ഇങ്ങനെയല്ല ഇതിനെ നമ്മൾ കാണേണ്ടത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളി പറഞ്ഞുകൊണ്ട്, അതുകൂടാതെ ചില ഇൻ്റർവ്യൂസൊക്കെ കണ്ടു കാണും. അതായത് ചില ഉമ്മമാർ അതുപോലെ സഹോദരിമാരൊക്കെ നിന്ന് പറയുകയാണ്, അതായത് നിങ്ങളുടെ വീട്ടിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഇതുപോലെ സംശയത്തിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ചില ആൾ, അവർ നിങ്ങളുടെ മകനാണ്, ഭർത്താവാണ്, അപ്പോൾ ആളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, എന്തെങ്കിലും ചെയ്യൂ, അവനെ പിടിച്ചുകൊണ്ട് പോകൂ, അവൻ ഞങ്ങളുടെ ജീവിതം കുട്ടിച്ചോറാക്കുകയാണ് എന്ന് പറയുന്ന അമ്മമാരെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പാകിസ്ഥാനിൽ നിന്നും വരുന്ന ഈ ഇസ്ലാമിക തീവ്രവാദം അത് കശ്മീരിലുണ്ടാക്കിയിട്ടുള്ള ആ ഒരു അരക്ഷിതാവസ്ഥയും അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ബുദ്ധിമുട്ടുകളും അത് നേരിട്ട് കണ്ടിട്ടുള്ള വ്യക്തികളാണ് ഈ പറയുന്ന കശ്മീരികളായിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനൊക്കെ ശേഷം കശ്മീരിലുണ്ടായിട്ടുള്ളൊരു വലിയ മാറ്റം, ആ മാറ്റവും അവർ തന്നെയാണ് കണ്ടത്. പിന്നെ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഈ ഒരു നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നമ്മളുടെ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ഈ സോഷ്യലായിട്ടുള്ള ഇൻസെക്യൂരിറ്റീസ്, അതെല്ലാം കുറേയൊക്കെ ഇതുപോലെ മാറ്റാൻ നമുക്ക് സാധിച്ചാൽ തന്നെ വലിയൊരു അളവിൽ ഈ തീവ്രവാദത്തെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. അതുപോലെ ഇത്തരത്തിലുള്ള ഹെയ്റ്റ് ക്യാമ്പയിനും അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ വലിയൊരു അന്ത്യം കൊണ്ടുവരാൻ സാധിക്കും നമ്മൾ പറയാറുണ്ട്. ഈവൻ ഈ മതത്തിൻ്റെ മത തീവ്രതയിലേക്ക് പോലും ആകർഷിക്കപ്പെടുന്നതിന് പോലും ഒരു വഴിയായിട്ട് നമ്മൾ പറഞ്ഞു വെക്കുന്നത് അത്തരത്തിലുള്ളൊരു മാറ്റമാണ്. അതുതന്നെയാണ് ഇവിടെ കശ്മീരിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അതും കശ്മീർ എന്ന് പറയുന്നൊരു സ്റ്റേറ്റ് എന്നുള്ളൊരു രീതിയിൽ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചുരുങ്ങിയൊരു പ്രദേശം ഇന്ത്യയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ പ്രദേശത്ത് ആ കൂട്ടം ആളുകളുടെ ഇടയിൽ ഉണ്ടാകുന്ന മാറ്റം നമുക്ക് വളരെ പെട്ടെന്ന് കാണാൻ കഴിയുകയാണ്. ഇതെല്ലാം നമ്മളെ മുന്നിലേക്ക് വരുമ്പോഴാണ് നമ്മൾ പറയേണ്ടി വരുന്നത്, കശ്മീരിലെ ആ ഒരു ജനത, പ്രത്യേകിച്ച് അവിടെയുള്ള ഭൂരിപക്ഷം മുസ്ലിങ്ങളായിട്ട് വരുന്ന ആ ജനത, അത് ഇന്ത്യയിലുള്ള ബാക്കിയുള്ള ആളുകൾക്കും പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കും ഒരു വലിയ മാതൃകയായിട്ട് മാറുകയാണ്. അവർ ഇന്ത്യയെ മുറുകെ പിടിക്കുന്നതിനായാലും ഇന്ത്യ എന്താണെന്ന് മനസ്സിലാക്കുന്നതിനായാലൊക്കെ ആദ്യം മുന്നോട്ട് വരാൻ സാധ്യതയുള്ളൊരു ജനതയായിട്ട് അവർ മാറുന്നത്. ഇതിപ്പോൾ ഇത് നമ്മൾ പറയുമ്പോൾ ഇത് ഏതെങ്കിലും വ്യക്തികളെ മാത്രം വെച്ചിട്ടല്ല നമ്മൾ പറയുന്നത്. അവിടുത്തെ ഒമർ അബ്ദുള്ള ഇന്നലെ നടത്തിയ ഒരു പരാമർശം, അതുകൂടാതെ ഒവൈസി കാശ്മീരുകാരനൊന്നുമല്ല, പക്ഷെ എന്നാലും ഈ ഒരു വിഷയത്തിൽ അവരൊക്കെ നടത്തിയിട്ടുള്ള ചില സ്റ്റേറ്റ്മെൻറ്റ്സ് നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇവിടുത്തെ മുസ്ലിങ്ങൾ പോലും പറയാൻ ഭയക്കുന്ന അല്ലെങ്കിൽ മടിക്കുന്ന ചില മുസ്ലിങ്ങൾക്ക് പറ്റാത്ത ചില സംഗതികൾ ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ നേതൃത്വത്തിനൊന്നും അതിനെക്കുറിച്ച് പറയാൻ പറ്റാത്ത ഒരവസരത്തിൽ ഇവരത് പറയുമ്പോൾ അതൊരു വലിയ ഒരു മാറ്റം ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. ഇത് പറയാൻ എല്ലാവർക്കും സാധിക്കണമെന്നാണ് നമ്മളും പറഞ്ഞിരുന്നത്. അപ്പോൾ ഇവിടെ ഒമർ അബ്ദുള്ള പറയുന്നത് ഈ ഒരു വിഷയത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ കശ്മീരിൻ്റെ സ്റ്റേറ്റ്ഹുഡിനായിട്ടുള്ള ഒരു വാദമായിട്ട് നമ്മളിത് മാറ്റുന്നില്ല. അതായത് ഈ ഒരു പഹൽഗാം അറ്റാക്ക് അത് ആരുടെയും തലയിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരിക്കൊണ്ടൊരു രാഷ്ട്രീയം കളിക്കാൻ ഞാനില്ല, അത്രയ്ക്ക് ചീപ്പല്ല ഞാൻ എന്ന് ഇവിടെ ഒമർ അബ്ദുള്ള പറഞ്ഞു വെക്കുമ്പോൾ അതൊരു വലിയ സന്ദേശമാണ്. കാരണം എന്താണ്, ഇവിടെ നമ്മൾ കണ്ടത് ഇത് 370 റദ്ദാക്കിയതുകൊണ്ടാണ് ഈ അറ്റാക്ക് ഉണ്ടായത് എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ ആളുകൾ, അതുകൂടാതെ ഇവിടുത്തെ കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകൾ അതുപോലുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ ഇത് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. വിഷയത്തെ ഏതുണ്ടായാലും അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഇതുപോലെ ഒരു മുതലെടുപ്പിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആ ഒരു രീതി, അവിടെ രാഷ്ട്രീയം അതിൻ്റെ ആ ഒരു വ്യത്യസ്തതകൾ മറന്നുകൊണ്ട് നിൽക്കേണ്ട സമയങ്ങളിൽ ഒരുമിച്ച് നിൽക്കുക എന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് കാശ്മീരിലെ ആളുകൾക്ക് പറ്റുകയാണ്. പക്ഷേ ഇവിടെ നമ്മൾ കേരളത്തിൽ അത് നോക്കുമ്പോൾ അത് പറ്റുന്നത് എനിക്ക് തോന്നുന്നു ഇന്ത്യ മൊത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വൃത്തികെട്ട സ്റ്റേറ്റ്മെൻറ്റ്സ് ഇതുപോലെ ഈ ഒരു വിഷയത്തിൽ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, രാഷ്ട്രീയപരമായിട്ടുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ കേരളത്തിൽ നിന്നാണെന്നേ ഞാൻ പറയുള്ളൂ. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കണ്ടതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അതിലേറ്റവും പ്രശ്നം പിടിച്ച സാധനം ഇതാണ് ഈ MA ബേബിയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ ഇവരൊക്കെ ഈ പറയുന്ന ആളുകളെ കണ്ടുപിടിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ രാഷ്ട്രീയം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രാഷ്ട്രീയം കണ്ട് ഞങ്ങളെയാണ് കണ്ടുപിടിക്കണമെന്നൊക്കെ ചില സമയത്തൊക്കെ നിങ്ങൾ പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ രാഷ്ട്രീയം കൊണ്ട് എന്താണ് നിങ്ങൾ ഔട്ട്കം ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണയില്ലാതെ വേറെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ആ രാഷ്ട്രീയം ഔട്ട്കമ്മിനെ കുറിച്ചിട്ട് ഒരു ധാരണയില്ലാതെയുള്ള ആ രാഷ്ട്രീയം കണ്ടുപിടിക്കാതിരിക്കണമാണ് നല്ലതെന്നേ നമുക്ക് പറയാനുള്ളൂ. അതാണിപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യെസ്.
ഒരു സംസ്ഥാനത്തിന് ഒരു ഇപ്പൊ ആരിഫ് സാർ പറഞ്ഞതുപോലെ ഒമർ അബ്ദുള്ളയൊക്കെ എടുക്കുന്ന ചില നിലപാടുകളുണ്ട്. നമുക്ക് എന്താ പറയാ, ഒരു വല്ലാത്തൊരു രീതിയിൽ നമുക്കൊരു അഭിമാനം തോന്നുന്ന ചില സ്റ്റേറ്റ്മെന്റുകളാണത്. സംസ്ഥാനത്തിനൊരു സ്വതന്ത്ര പദവി ഇപ്പൊ ആവശ്യപ്പെടുന്നില്ല എന്ന് വെച്ചാൽ അവരത് ആഗ്രഹിക്കുന്നുണ്ട്, അവരതിനു വേണ്ടി കേന്ദ്ര സർക്കാരിനെ ഒന്ന് പുഷ് ചെയ്യും എന്നൊക്കെയുള്ള കാര്യം വ്യക്തമാണ്. പക്ഷെ അതിപ്പോ ആവശ്യപ്പെടുന്നില്ല. മരിച്ചവരോടുള്ള കുടുംബത്തോട്, മരിച്ചുപോയവരുടെ ബന്ധുക്കളോട് ഞങ്ങൾ എന്ത് സമാധാനം പറയും? അതുകൊണ്ട് ഈ ഒരു അവസരം ഞങ്ങൾ മുതലെടുക്കില്ല, മുതലെടുപ്പിന്റെ രാഷ്ട്രീയത്തിന് ഞങ്ങളില്ല എന്ന് കശ്മീരിൽ നിന്ന് ഇതിന്റെയൊക്കെ ആഫ്റ്റർ എഫക്ട് അനുഭവിക്കുന്ന ജനങ്ങൾ, ആ ജനങ്ങളുടെയൊക്കെ നേതാക്കളാണ് പറയുന്നത്. നേരെ മറിച്ച് ഇവിടെ നോക്കൂ, ആരിഫ് സാറി പറഞ്ഞതുപോലെ കോൺഗ്രസ് അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് മുസ്ലിങ്ങളായിട്ടുള്ളവരൊക്കെ കേരളത്തിൽ നിന്നെടുക്കുന്ന ഒരു നിലപാട് ഒരു പക്ഷേ ഒരു വിധത്തിലും കേരളത്തിനെ ഈ വിഷയങ്ങളൊന്നും ബാധിക്കില്ല എന്നുള്ളൊരു മിഥ്യാധാരണയാണോ? അതല്ലെങ്കിൽ ഇത്രയ്ക്കൊക്കെ MA ബേബിയെ പോലെയുള്ളവർ പറയുന്ന രീതി വെച്ച് നോക്കുമ്പോൾ ഇത്രയ്ക്കൊക്കെ സോഷ്യൽ കമ്മിറ്റ്മെന്റും രാജ്യസ്നേഹവും ഒക്കെ മതി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണോ?
ഇതൊരു ഇരട്ടത്താപ്പാണ്. അതായത് വിഷയങ്ങൾ വരുമ്പോൾ ഇവരാദ്യം പറയുന്ന ഒരു കാര്യമാണ്, ഇത് രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾ മുതലെടുക്കരുത് എന്ന് പറയുന്ന ആളുകളുണ്ട്. സത്യത്തിൽ ഈ മുതലെടുപ്പ് ആരാ നടത്തുന്നത്? ഇവർ തന്നെയാണ് നടത്തുന്നത്. മുതലെടുപ്പ് നടത്തേണ്ട ആളുകൾ ഇത് ചെയ്യുന്നുണ്ടോ? അത് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇതാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി ഉണ്ടെങ്കിൽ സീറോ ആണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അവിടെ നിങ്ങളൊരു മാർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം വിഷയങ്ങളെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെപ്പോഴും നമ്മളിവിടെ കാണുന്നത് ഏറ്റവും കൂടുതൽ നടത്തുന്നതായിട്ട് കണ്ടിട്ടുള്ളത് അത് ഇവിടുത്തെ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളാണ്, പ്രത്യേകിച്ച് CPM-ഉം കോൺഗ്രസും. അതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു വിഷയം വന്നപ്പോൾ ഇവർ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന് പറഞ്ഞതുകൊണ്ട് ഏതായാലും ഇത് ഏതെങ്കിലും ഇതന്നെ എലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ടാണെന്നൊന്നും ഇത്തവണ ഏതായാലും പറയുന്നില്ല. പക്ഷേ അപ്പോഴും അത് പറയുന്ന ആളുകൾ ഇവിടെ നമുക്ക് കറങ്ങി നടക്കുന്നത് കാണാൻ കഴിയുന്നു. അത് ഈ ഇസ്ലാമിക തീവ്രവാദത്തോടും ഈ പാകിസ്ഥാനോടും വലിയ തരത്തിലുള്ള കൂറ് കൊണ്ട് നടക്കുന്ന ചില ഈ പൊട്ടൻഷ്യൽ ജിഹാദി മൈൻഡ് സെറ്റുള്ള കുറേ ആളുകൾ, അവരെ പിന്താങ്ങുന്ന കുറേ വോക്കുകൾ, ഇവരെല്ലാവരുമാണ് സത്യത്തിൽ ഇത് കൊണ്ടു നടക്കുന്നത്. ഇതിനകത്ത് പല നുണകളും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. ഒരു പ്രത്യേകതരം ഒരു നുണ ഞാൻ ഈ തവണ കണ്ടത്, കൊല്ലപ്പെട്ട ആളുകളുടെ ഒരു ലിസ്റ്റ്, ഒരു വ്യാജ ലിസ്റ്റ് ഇറക്കിയിട്ട് 26 പേര് മരിച്ചു. ആ 26 പേര് മരിച്ചതിൽ കൂടുതലും മരിച്ചത് ഇതുപോലെ ഹിന്ദുക്കളാണ്, അതായത് നോൺ മുസ്ലിംസ് ആണ് എന്ന് വരുമ്പോൾ ആ ഒരു സാധനത്തെ ഒന്ന് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു നുണ പടച്ചു വിട്ടിരിക്കുകയാണ്. ഈ നുണ ആരാ പടച്ചു വിടുന്നത്? ഇതേതായാലും ഈ പറയുന്ന ഹിന്ദു പക്ഷത്തുള്ള ആളുകൾ ഏതായാലും ഇത് പടച്ചു വിടാൻ പോകുന്നില്ല. പിന്നെ ഇതാരാ ഇത്? കാരണം ഇത് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തുകൊണ്ട് നടന്നിരുന്നത് ഇതേ ജിഹാദി മൈൻഡ് സെറ്റുള്ള ആളുകളാണ്. ഇതേ വോക്കുകളാണ് ഇത് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളൊക്കെ പറഞ്ഞിരുന്നു ഇതിനകത്തൊരു ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഒരു എലമെൻ്റ് ഉണ്ട്, ഇതങ്ങനെ തന്നെ വിളിച്ചാലേ ഇതിനെ ഗ്രൗണ്ട് ലെവലിൽ ഇതിൻ്റെ ആ ഒരു റൂട്ട് കോസിനെ അഡ്രസ്സ് ചെയ്താലേ ഇതിനെ നമുക്ക് ശാശ്വതമായിട്ട് പരിഹരിക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ലിസ്റ്റ് കൊണ്ടിട്ടത്. ഇതിലെവിടെ കാഫിർ, ഇതിലെല്ലാവരും കൊല്ലപ്പെട്ടു, ഇതിലും പകുതിയും മുസ്ലിംസ് ആണല്ലോ കൊല്ലപ്പെട്ടത് എന്ന് പറഞ്ഞിട്ടൊരു ലിസ്റ്റിൽ കുറേ മുസ്ലിങ്ങളുടെ പേര് കുത്തി നിറച്ചിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. പിന്നീട് നമ്മൾ കണ്ടു അതൊരു ഫേക്ക് ന്യൂസാണ്, അത് ഫേക്ക് ലിസ്റ്റാണ്, അങ്ങനെയല്ല അതിനകത്തുള്ളത്. 26 പേരിൽ ഒരാൾ മാത്രമാണ് മുസ്ലിമായിട്ട്, അതും ആ ഒരു കുതിര സവാരിക്കാരൻ. ബാക്കിയുള്ള ആളുകൾ മുഴുവൻ നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളാണെന്ന് വരുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇതിനെ ഈ രീതിയിൽ ഒരു നുണ പടച്ചു വിട്ടത്? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അതുകൊണ്ട് എന്ത് ഉദ്ദേശം? ആരാണപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്? ആ ലിസ്റ്റ് ഉണ്ടാക്കിയത് കൊണ്ട് എന്താണ് നിങ്ങൾ അവിടെ ഉദ്ദേശിച്ചത്? ഇതിൻ്റെ പിന്നിലുള്ള വശങ്ങൾ അത് നിങ്ങൾക്കും കൊണ്ടിട്ടുണ്ട് എന്നുള്ളതല്ലേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അതിനെക്കുറിച്ച് പറയുമ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് എന്നുള്ളതല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങളത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഫേക്ക് ലിസ്റ്റുമായിട്ട് ഇറങ്ങേണ്ടി വന്നത്. അപ്പോൾ ഇതുപോലെ ഏത് വിഷയം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പുൽവാമ അറ്റാക്ക് ഉണ്ടായപ്പോൾ അത് ഇലക്ഷനിൽ ജയിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇന്ത്യയിൽ മാത്രമൊന്നുമല്ല കേട്ടോ, ഇന്നും നമുക്ക് കാണാം അവിടെ September 11 World Trade Center ആ ട്വിൻ ടവേഴ്സ് ഇടിച്ചിട്ടത് അത് ഇന്നും അമേരിക്ക തന്നെയാണ് ഇടിച്ചിട്ടത് എന്ന് പറഞ്ഞ് വിശ്വസിച്ച് നടക്കുന്ന ഒരു വലിയ കൂട്ടം ആളുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് അമേരിക്കയിലുണ്ട്, അവിടെ നിന്നാണ് അതിൻ്റെ തുടക്കം. അപ്പോൾ ഇതുപോലുള്ള തീവ്രവാദ ആക്രമണങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഇതുപോലെ കൺസ്പിറസി തിയറികൾ വെച്ചുകൊണ്ട് ഒരുപാട് കഥകൾ ഇറക്കിക്കൊണ്ട് ഇങ്ങനെ ഇതിനെ മുതലെടുക്കാൻ വേണ്ടി നടക്കുന്ന കുറേ ആളുകൾ അത് എല്ലാ കാലത്തും എല്ലായിടത്തും ഉണ്ട്. പക്ഷേ അതിന് എത്രത്തോളം സ്വീകാര്യത ലഭിക്കുന്നു, എത്രത്തോളം ആളുകൾ അതിനെ പിന്താങ്ങുന്നു, ആരൊക്കെ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു, ഇതിനനുസരിച്ചിരിക്കും അതിൻ്റെ വ്യാപ്തിയും അതുകൊണ്ടുണ്ടാകുന്ന ഡാമേജും. ഏതായാലും ഇന്ത്യയിൽ നിലവിൽ നമ്മളിപ്പോൾ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പിന്നിലുള്ള ഈ തരത്തിലുള്ള വ്യാജ കഥകളും വ്യാജ ലിസ്റ്റുകളൊക്കെ ആയിട്ട് ഇറങ്ങി തിരിച്ച ആളുകൾ അവരിന്ന് വളരെ പെട്ടെന്ന് കോർണർ ചെയ്യപ്പെടുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിന് എന്തുകൊണ്ട് അവർക്കത് സാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറുപക്ഷം, അതായത് ഇവിടുത്തെ ഭരണപക്ഷം, ഇവിടുത്തെ സെൻട്രൽ ഗവൺമെൻറ് പ്രത്യേകിച്ചും അവർ വളരെ മെച്യൂർഡായിട്ടുള്ള ചില തീരുമാനങ്ങൾ, ചില സ്റ്റേറ്റ്മെൻറ്റ്സ് നടത്തി മുന്നോട്ട് പോകുന്നതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തുനിന്ന് ഇതിനകത്തൊരു എണ്ണ ഒഴിക്കുന്നൊരു അവസ്ഥ കാണാൻ പറ്റാത്തതുകൊണ്ടും അത് ഏറ്റുപിടിക്കാൻ പറ്റാത്തതുകൊണ്ടും മറുപക്ഷം ഒറ്റപ്പെട്ടു പോകുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. അതുകൊണ്ടാണ് അവർ പെട്ടെന്ന് മേത്തേക്ക് വെളിച്ചം വീണാലുള്ള ഒരു അവസ്ഥയിൽ ഇങ്ങനെ അന്തിച്ച് നിൽക്കും. നമ്മൾ ഈ തുരപ്പന്മാരെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പണിയാണ്. പെട്ടെന്ന് നല്ല ഒരു ലൈറ്റ് അങ്ങ് അടിച്ചു കഴിഞ്ഞ് ഇങ്ങനെ അങ്ങ് നിൽക്കും. അതേ പണിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് ഇവിടെയുള്ള ഈ ഒരു വോക്കുകളും ഈ ജിഹാദി മൈൻഡ് സെറ്റുള്ള ആളുകളും. അതുകൊണ്ട് ഇത് മുസ്ലിങ്ങൾക്കും ഒരു പരിധിവരേക്കും എളുപ്പമായി ആരെയാണ് ഇവിടെ സൂക്ഷിക്കേണ്ടത് എന്ന് ഇന്ന് മുസ്ലിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുകയാണ്. അങ്ങനെ തിരിച്ചറിയാൻ പറ്റിയ ആളുകളിൽ ഒന്നാമത്തെ കൂട്ടം ആളുകളാണ് കശ്മീരികളായിട്ടുള്ള മുസ്ലിങ്ങൾ. അതുകൊണ്ടാണ് അവർ ഈ ഒരു വിഷയത്തെ ഈ രീതിയിൽ തന്നെ പ്രതികരിക്കാൻ വേണ്ടി, ആരും പറഞ്ഞിട്ടല്ലല്ലോ അവർ പ്രതികരിച്ചത്, ആരും ഉത്തരവിട്ടിട്ടല്ലല്ലോ അവർ റോഡിലിറങ്ങി ഇതിനു വേണ്ടിയിട്ട് പ്രതിഷേധം നയിച്ചത്, അവരവിടെ ഇന്ത്യയോടൊപ്പം നിൽക്കുന്നതിനെ കുറിച്ചുള്ള വാദങ്ങൾ അവിടെ വെച്ചത്, അവർ പതാക കയ്യിലേന്തിയത്, ഇതാരും ആവശ്യപ്പെട്ടിട്ടല്ല, അവർ സ്വയം അത് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു ക്ലാരിറ്റി ഇവിടെ ഉണ്ടാകുന്നു. അപ്പോൾ അതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് എടുത്തു പറയേണ്ട ഒരു ആവശ്യകത എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നമ്മളത് എടുത്ത് തന്നെ പറയാമെന്ന് വിചാരിച്ചത്. കാരണം ഇത് ബാക്കിയുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ബാക്കി മുസ്ലിങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിങ്ങൾ ഇത് കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കോൾ ഔട്ട് ചെയ്യേണ്ട സമയങ്ങളിൽ അത് കോൾ ഔട്ട് ചെയ്യാൻ നമുക്ക് പറ്റണം. കേരളത്തിലെ ആളുകളുടെ ധാരണ ഇവിടെ ചോദിച്ച മാതിരി ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന രീതിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പറയാറുള്ളൊരു, പൊതുവേ പറയാറുള്ള, ഞാനല്ല, പൊതുവേ പറയാറുള്ളൊരു കാര്യമുണ്ട്, കേരളം അടുത്ത കശ്മീരാണെന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്.
കേരളം ഇപ്പോൾ സത്യത്തിൽ കാശ്മീരാണെന്നല്ല പറയേണ്ടത്. കേരളം ഇന്നിപ്പോൾ ഏതാണ്ട് അടുത്ത പാകിസ്ഥാൻ പോലെയാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിനി കാശ്മീർ പോലെ ആകണം ഇതുപോലെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കാശ്മീരികളെ കണ്ടുപഠിച്ച് അവിടെയുള്ള ആളുകൾ എങ്ങനെയാണോ പാകിസ്ഥാനെ തള്ളി പറയുന്ന അവസ്ഥയിലേക്ക് വന്നത് അതുപോലെ പറയാൻ നമുക്ക് കഴിയണം. അതാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ഈ തീവ്രവാദത്തിനും ഈ മത ഐഡൻറ്റിറ്റി വെച്ചുകൊണ്ടുള്ള ഈ പൊളിറ്റിക്സിനും അതുപോലെ ശരിയ നിയമത്തിനും ഒക്കെ വേണ്ടി നിലകൊള്ളുന്ന, ജനാധിപത്യ വിരുദ്ധരായിട്ട് നിലകൊള്ളുന്ന അത്തരം രാജ്യങ്ങളോട് കൂറ് കാണിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഓശാന പാടുന്ന അല്ലെങ്കിൽ അവരുമായിട്ട് സിമ്പതൈസ് ചെയ്യുന്ന ലെവലിലേക്കൊക്കെ മലയാളികൾ മാറുന്നുണ്ടെങ്കിൽ, മലയാളി മുസ്ലിങ്ങൾ മാറുന്നുണ്ടെങ്കിൽ അത് ഒരു അപകടം തന്നെയാണ്. കേരളത്തിന് അത് അപകടമാണെന്നേ പറയുള്ളൂ. അത് വളരെ വികലമായ ആ ഒരു ഇസ്ലാമിക രാഷ്ട്രീയം അവർ കൊണ്ടു നടക്കുന്ന ആ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആശയങ്ങൾ അത് കൊണ്ടു നടക്കുന്നതിന് തുല്യമാണെന്നേ പറയുള്ളൂ. കാരണം അതാണ് പാകിസ്ഥാൻ്റെ പിന്നിലുള്ള ആശയം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇതിൽ ഒരു ഒരു ആ ഒരു കാര്യം കൂടി പറയണം എന്ന് തോന്നി.
തീർച്ചയായും ഈ രീതിയിൽ കശ്മീരി മുസ്ലിങ്ങളെ ഇന്ത്യ മാതൃകയാക്കേണ്ടതുണ്ട്, ഇന്ത്യൻ മുസ്ലിങ്ങൾ മാതൃകയാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ആരിഫ് സാർ പറഞ്ഞതുപോലെ ഈ ഒരു പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം അവർ തെരുവിലുണ്ട്, കശ്മീരി മുസ്ലിങ്ങൾ തെരുവിലുണ്ട്. ആരും അവരോട് ആഹ്വാനം ചെയ്തിട്ടില്ല. അവർ സ്വമേധയാ പാകിസ്ഥാൻ ഭീകരർക്കെതിരെ അവർ തെരുവിലിറങ്ങിയതാണ്. അത്തരമൊരു നിലപാട് തന്നെയാണ് രാജ്യത്തിന് വേണ്ടത്. ഇന്ത്യൻ മുസ്ലിങ്ങൾ കണ്ടു പഠിക്കണം എന്താണ് രാജ്യസ്നേഹമെന്ന് കശ്മീരി മുസ്ലിങ്ങൾ കാണിക്കുന്ന ഒരു രീതിയെ.
അതെ,
എന്തായാലും വ്യക്തമാണ്. Thank you Arif sir.
thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.